ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരാളൊരു സംശയം ചോദിച്ചിട്ടുണ്ട്. ആ സംശയത്തിനുള്ള ഒരു മറുപടിയാണ് നിങ്ങൾത്തെ വീഡിയോയിൽ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ എങ്ങനെയാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ എൻ്റെ ഒരു വീഡിയോൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്. അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ എങ്ങനെ നമുക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് അതെങ്ങനെ നോക്കാമെന്ന് നമുക്ക് ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഗൂഗിൾ നമ്മുടെ ഡാറ്റാസ്, നമ്മുടെ ഫോട്ടോസ് മൊബൈലിൽ മെമ്മറി ഫുള്ളാകും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റാസൊക്കെ നമുക്ക് ഗൂഗിളിലേക്ക് സേവ് ചെയ്ത് വെക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ നമുക്ക് ഫ്രീ ആക്കാൻ കഴിയും, മൊബൈലിലെ സ്പേസ് നമുക്ക് ഫ്രീ ആക്കാൻ കഴിയും അങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗൂഗിളിലേക്ക് ഫോട്ടോസും ഡാറ്റാസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാം എന്നാണ് നോക്കുന്നത് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമ്മുടെ ഫോണിൽ ഗൂഗിൾ ഡ്രൈവിൻ്റെ ഒരു എംബ്ലം ഉണ്ട്. ഈ എംബ്ലം എല്ലാ ഫോണിലും ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുകളിലായിട്ട് നമ്മുടെ മെയിൽ, നമ്മുടെ എംബ്ലം, നമ്മുടെ മെയിൽ I ഡിയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കാണിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഫോ മെയിൽ I D അവിടെ മുകളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏത് മെയിൽ I ഡിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് മെയിൽ I D ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ വന്നു കഴിഞ്ഞാൽ താഴെ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഫോൾഡർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫോൾഡറൊക്കെ ആഡ് ചെയ്യാം. ഫോൾഡറിന് ഒരു പേര് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഫോൾഡറിന് പേര് കൊടുക്കാം. അങ്ങനെ പേര് കൊടുത്ത് അത് ക്രിയേറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ ഫോൾഡർ ഓപ്പൺ ചെയ്യാം കേട്ടോ. ആ ഫോൾഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കിവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അപ്ലോഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് നമ്മുടെ ഗാലറി ഇപ്പോൾ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏത് ഫോട്ടോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് സെലക്ട്, ഇപ്പോൾ അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇവിടെ ആ ഫോട്ടോ ഇവിടെ ഇതിൽ അപ്ലോഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ ഫോണിലുള്ള ഫോട്ടോസ്, വീഡിയോസ് എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഗൂഗിൾ ഡ്രൈവിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു മെയിൽ I D open ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാറ്റാസ് കംപ്ലീറ്റ് ലഭിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.